രാജീവ് ഗാന്ധിയുടെ 80-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഴയന്നൂരിന്റെ നേതൃത്വത്തിൽ 2000 പേർക്ക് സൗജന്യമായി അരി വിതരണം ചെയ്തു. മുൻ MP Ramya Haridas വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അല്ലേ? നമ്മളെ വിളിക്കുമ്പോ നമുക്ക് തരുമ്പോ നമ്മളത് കഴിക്കുന്ന ആളുകൾ അല്ലേ താത്ത? അതേപോലെ തന്നെ ഓണം ആഘോഷിക്കുമ്പോ വീട്ടിലുള്ള അല്ലെ ഒരു ഇച്ചിരി പരിപ്പ് വാങ്ങി പറമ്പിൽ നിന്ന് കിട്ടുന്ന തേങ്ങ പിഴിഞ്ഞെടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച്, കാരണം മറ്റു പാലുകളൊന്നും വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിലും തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടെങ്കിലും ഒരു പരിപ്പ് പായസം വെച്ചാൽ ആയിഷാത്തെ വിളിക്കുമ്പോൾ ഓടി വന്ന് നമ്മുടെ ഓണാഘോഷത്തിൽ.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan അധ്യക്ഷത വഹിച്ചു. Farmers bank president VK Sreekumar, PC Manoj, PK Mohandas, KM Seythali, KK Prakashan, PK Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ, യുവജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Pazhayannur.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.